സഹാബാക്കളെ, നിങ്ങൾ ആരും എന്നോട് എന്റെ സഹാബത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്റെ മനസ്സിൽ അവരെ പറ്റി മോശമായ ഒരു ധാരണ ഉണ്ടാക്കരുത്. ഒരാളെ പറ്റി, ഒരാളുടെ ഷെറിൽ നിന്ന്, ദീനിയായ ഷെറിൽ നിന്ന് മറ്റൊരാൾക്ക് രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ പറയാം, അത് വേറെ കാര്യം, അത് ഇസ്ലാഹിന്റെ ഭാഗം, നന്മയുടെ ഭാഗം. അതേ സമയത്ത് ഇവൻ മറ്റൊരുമായിട്ടൊരു കൂട്ടാവണ്ട, ഏ ഇവൻ എന്റെ ചങ്ങായാ മതി, നമ്മളുമായിട്ടൊരു ബന്ധം മതി, നമ്മളെ പ്രസ്ഥാനവുമായിട്ട് ബന്ധം മതി, ഇവൻ നമ്മളെ സംഘടനക്ക് തന്നാ മതി, ഇവൻ നമ്മളൊരു ബാക്കപ്പായിട്ട് നിന്നാ മതി, മറ്റോനിവനൊന്നും കൊടുക്കണ്ട, ഇവന്റെ എല്ലാം നമ്മക്ക് തന്നെ ഊറ്റാം. അങ്ങനെ ചിന്തിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഇവൻ എന്റെ ചങ്ങായി മാത്രമായാ മതി, ഇവന്റെ ഖൈറ് മറ്റാർക്കും കിട്ടണ്ട, അതിനുവേണ്ടി എന്ത് ചെയ്യും? ഒരുത്തൻ വരുമ്പോ ഓനെപ്പറ്റി എന്തെങ്കിലും മോശം പറഞ്ഞു കൊടുക്കുക, ആളുകളുടെ മനസ്സിൽ കറയുണ്ടാവുന്ന എന്തെങ്കിലും ഇവന്റെ കഴിഞ്ഞ കാലത്തെ കാര്യങ്ങളൊക്കെ വെറുതെ ഓർമ്മപ്പെടുത്തി കൊടുക്കുക. ഇവൻ ആരാന്നറിയോ, ഇവൻ എങ്ങനെയാണെന്നറിയോ, അങ്ങനെ പറഞ്ഞിട്ട് ആളുകളുടെ മനസ്സിൽ മോശമായ ഒരു ചിത്രം ഒരാളെ പറ്റി ഉണ്ടാക്കി കൊടുക്കുക. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ സഹാബാക്കളിൽപ്പെട്ട ആരെക്കുറിച്ചും നിങ്ങൾ എന്നോടൊന്നും പറയരുത്. ഫഇന്നി ഉഹിബ്ബു അൻ അഖ്റുജ ഇലൈഹിം വഅന സലീമുസ് സദർ. ഞാൻ എൻ്റെ സഹാബത്തിനിടയിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ആരോടും എൻ്റെ മനസ്സിൽ ഒന്നുമില്ലാത്ത തരത്തിൽ പോവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനും അങ്ങനെയാവണം, നിങ്ങളെല്ലാവരും അങ്ങനെയാവണം. എല്ലാവരും അങ്ങനെ തീരുമാനിച്ചാൽ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. സലീമുസ് സദർ, ആരോടും മനസ്സിൽ വെറുപ്പില്ല, വൈരാഗ്യമില്ല, ആരെപ്പറ്റി ഒരു മുൻധാരണയില്ല, ആരെപ്പറ്റി മോശമായിട്ടുള്ള വിചാരങ്ങളില്ല, ഒന്നുമില്ല. ഇതാ മുഅ്മിനീങ്ങളുടെ മനസ്സിന്റെ അവസ്ഥ ഈ പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മാഇദ പതിമൂന്ന് പതിനാല് ആയത്തുകൾ ബനൂ ഇസ്രായേലുമായി ബന്ധപ്പെട്ടിട്ടുള്ള താരീഖ് അല്ലാഹു പറയാൻ, ആ കൂട്ടത്തിൽ അവര് കുരുത്തക്കേട് കാണിച്ച സമയം ഞാൻ അവരെ ശിക്ഷിച്ചു എന്ന് അല്ലാഹു പറഞ്ഞു. ഞാൻ നടപടി സ്വീകരിച്ചു. അവർ എന്നോട് കാണിച്ച കുരുത്തക്കേടിന്റെ അദാബായി, ശിക്ഷയായി ഞാൻ അവർക്ക് കൊടുത്ത കാര്യം എന്താ അറിയോ? അവരുടെ വിശാല മനസ്കതയെ ഇല്ലാണ്ടാക്കി. എന്താ കാര്യം? അത് നഷ്ടപ്പെട്ടാൽ ഇവന്റെ ജീവിതത്തിന് ഒരു സ്വസ്ഥതയുണ്ടാവില്ല. നമുക്ക് ആരോടെങ്കിലും വെറുപ്പ് തോന്നിയാൽ നമ്മളിങ്ങനെ ഉരുകും, ഓൻ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും. ആരോടെങ്കിലും നമുക്ക് അസൂയ വന്നു, നമ്മൾ ആ അസൂയയും കൊണ്ട് ഇങ്ങനെ കളിക്കും, ഓൻ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും. നമ്മളെ ആരോഗ്യം, നമ്മളുടെ ചിന്ത, നമ്മളുടെ സമ്പത്ത്, നമ്മളെ സമയം, നമ്മളെ ഊർജം, അത് വെറുതെ പാഴാവും. അതൊരു അദാബായിട്ട് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തുന്നു. അള്ളാഹു പറഞ്ഞു, ഫബിമാ നഖ്ദിഹിം മീസാഖഹും, ഞാൻ ബനൂ ഇസ്രായേലിനോട് ചെയ്ത കരാറ് അവർ ലംഘിച്ചപ്പോൾ, തൗഹീദിന്റെയും ഇത്തിബാഉർ റസൂലിന്റെയും കരാറ് ബനൂ ഇസ്രായേൽ ലംഘിച്ചപ്പോൾ ലഅന്നാഹും, ഞാൻ അവരെ ശപിച്ചു. ഇതാണ് ഒന്നാമത്തെ അദാബ്. അഥവാ എന്റെ റഹ്മത്തിൽ ഞാൻ അവരെ ദൂരെയാക്കി. പിന്നെയോ വജഅൽനാ ഖുലൂബ ഖാസിയ, അവരുടെ ഹൃദയത്തെ ഞാൻ കടുപ്പമുള്ള ഹൃദയമാക്കി. സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത, ആശ്വാസമില്ലാത്ത, ഒരു റാഹത്തും കിട്ടാത്ത മനസ്സ് കൊടുത്ത് അവരെ ഞാൻ ഇടുക്കിക്കളഞ്ഞു. അതൊരു അദാബാണ്. അഥവാ നമ്മളെ കൂട്ടത്തിൽ ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു മനസ്സുണ്ടെങ്കിൽ, എല്ലാവരോടും ദേഷ്യം, വെറുപ്പിങ്ങനെ വെച്ച് നിൽക്കുക, പക ഇങ്ങനെ വെച്ചിട്ട് അത് പൂട്ടാൻ വേണ്ടി കാത്തു നിൽക്കുക, ഒരവസരം കിട്ടുമ്പോ കിട്ടിയ ചാൻസിൽ ആ പക അങ്ങ് വീട്ടിക്കളയുക, ഇല്ലെങ്കിൽ ഇങ്ങനെ സ്കെച്ചിടാന്ന് പറയും. ആധുനിക ഭാഷയിൽ പറഞ്ഞാൽ സ്കെച്ച് ചെയ്യുക ആൾക്കാരെ. ഓൻ പോകുന്നതും വരുന്നതും പെയ്യുന്നതും എല്ലാം കാത്തു നിന്ന് അവസരം കിട്ടുമ്പോ, അഥവാ ആർക്കെങ്കിലും ആ മനസ്സുണ്ടെങ്കിൽ എന്താ മനസ്സിലാക്കേണ്ടതെന്നറിയോ? നീ അള്ളാഹുവിന്റെ അദാബ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നീ എന്തോ ചെയ്തതോ പറഞ്ഞതോ അള്ളാഹ്ക്ക് ഇഷ്ടായില്ല. ലഅന്നാഹും, അവരെ അള്ളാഹു ശപിച്ചു. വജഅൽനാ ഖുലൂബഹും ഖാസിയ, ഹൃദയത്തെ കടുപ്പമുള്ളതാക്കി. വിശാലത, ഓന്റെ മുഖത്തൊരു റാഹത്ത് കാണൂല, അങ്ങനെ ഉണ്ടാവും. ആരോടും മുണ്ടൂല, ചിരിക്കൂല, നല്ല വർത്താനം പറയൂല, വേറെന്തോ എന്റെ മനസ്സിൽ കളിക്കും. മരിക്കുന്നവരെ സ്വസ്ഥതയില്ലാണ്ട് ജീവിച്ച് അങ്ങ് മരിച്ചു പോകും. അള്ളാഹു കാക്കട്ടെ. നസാറാക്കളെ പറ്റി അള്ളാഹു പറഞ്ഞു, വമിനല്ലദീന ഖാലൂ ഇന്നാ നസാറ, നമ്മൾ നസാറാക്കളാണ് എന്ന് പറഞ്ഞ ചില ആളുകൾ. അഖദ്നാ മീസാഖഹും, ഞാൻ അവരോടും കരാറ് ചെയ്തു തൗഹീദിലും സുന്നത്തിലും. പക്ഷെ അവരെന്ത് ചെയ്തു? ഫനസു ഹദ്ദം മിമ്മാ ദുക്കിറൂ ബിഹി, എന്നോട് ചെയ്ത കരാറ് മറന്നുപോയി, തന്നിഷ്ടം കാണിച്ചു. യുഹദ്ദിഫൂനൽ കലിമ അൻ മവാദിഇ, തൗറാത്തിൽ അവരോട് പറയപ്പെട്ട, ഇഞ്ചീലിൽ അവരോട് പറയപ്പെട്ട നിയമങ്ങളെ അവർ അവർക്കനുസരിച്ച് മാറ്റാൻ തുടങ്ങി. കരാറ് പൊളിച്ചു, ജീവിതം ഇഷ്ടമുള്ള പോലെയായി, ദീനിനെ അവർക്ക് ഇഷ്ടമുള്ള പോലെയാക്കി, സ്വഭാവം മോശമായി. ഞാൻ എന്ത് ചെയ്തു? ഫഅഗ്റഖ്നാ ഫഅഗ്റൈനാ ബൈനഹുമുൽ അദാവ വൽബഗ്ദാഅ ഇലാ യൗമിൽ ഖിയാമ, അവരുടെ ഹൃദയത്തിൽ ഖിയാമത്ത് നാൾ വരെ മറ്റുള്ളവരോടുള്ള വെറുപ്പും ശത്രുതയും നിറച്ചു കൊടുത്തു. ഇന്നും നസാറാക്കൾ അങ്ങനെ തന്നെ, മനസ്സിലെല്ലാവരോടും ശത്രുത. അത് ഖിയാം, എന്താ അതിന്റെ പ്രശ്നം എന്നറിയോ? ആ ശത്രുതയും ആ വെറുപ്പും അവർക്ക് അവരുടെ ജീവിതത്തെ ദുസ്സഹമാക്കും. സ്വന്തത്തിനെ പറ്റി നല്ല ചിന്തിക്കാൻ സമയമുണ്ടാവൂല. ആരോടാണോ ശത്രുത ഓനെങ്ങനെ ഇല്ലാണ്ടാക്കുക, ഓനെങ്ങനെ തകർക്കുക, ഓനെങ്ങനെ മോശാക്കുക, ഓനെങ്ങനെ വേദനിപ്പിക്കുക. ആ ചിന്തയിലും ആ പ്രവർത്തനത്തിലും സമയവും ഊർജവും അങ്ങ് കഴിയും. ജീവിതാവസാനം വരെ അങ്ങനെ ശുഷ്കിച്ച് ഇടുക്കത്തിൽ ജീവിച്ചോനങ്ങ് തീരും. ഇത് അള്ളാഹുവിന്റെ അദാബാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മനസ്സ് നന്നാക്കണം. അള്ളാഹുവിനോട് ഇൻഷറാഹിനെ ചോദിക്കണം. ഹൃദയത്തിന്റെ രോഗ, നമ്മുടെ ശരീരത്തിന് വരുന്ന രോഗങ്ങൾ എത്ര പേടിക്കുന്നുണ്ട്. ക്യാൻസർ, കിഡ്നി രോഗം, കരൾ രോഗം, കുടൽമാലകളിലുള്ള രോഗം, ഹാർട്ടിന്റെ രോഗം. എന്ത് പേടിയുണ്ട് മനുഷ്യന്മാർക്ക്. എണ്ണ കൂട്ടൂല, പൊരിച്ചത് തിന്നൂല, ഇറച്ചി കഴിക്കൂല, പച്ചക്കറിയും സാമ്പാറും ദാലും വെറുതെ ഒപ്പിച്ച് തിന്നങ്ങ് തീർക്കുക. എന്താ പേടി? ശരീരം മോശമായി പോവും, രോഗിയായി പോവും. അള്ളാഹു എല്ലാ രോഗത്തെ തൊട്ടും കാക്കട്ടെ. ഒന്നും പറയാൻ കഴിയില്ല, ആഫിയത്ത് അള്ളാന്റെ കൈമേലുള്ളതാണ്.
എന്തു തിന്നാലും ഇല്ലെങ്കിലും അള്ളാന്റെ ഖളായിലുണ്ടെങ്കിൽ രോഗിയായി പോകും. അള്ളാഹു കാക്കട്ടെ. തിന്നാണ്ടിക്കലല്ല രോഗിയാവാനുള്ള വഴി, പട്ടിണി കിടക്കലല്ല. ആഫിയത്ത് തരേണ്ടവനോട് നിരന്തരം ദുആ ചെയ്യൽ. അല്ലാഹുമ്മ ആഫിനി, അല്ലാഹുമ്മ ആഫിനി, നിരന്തരം. നമ്മൾ എത്ര പേടിക്കുന്നു ശരീരം മോശമായി പോകുന്നത്. ശരീരത്തിന്റെ രോഗം വന്നാൽ ദുനിയാവിലാണ് പ്രശ്നം, ദുനിയാവിലെ ജീവിതത്തിലാണ് പ്രയാസം. ചിലപ്പോ ദുനിയാവിലെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്ന് വരൂല. മരിക്കുന്നവരെ ആ വേദന ഉണ്ടാവുള്ളൂ, മരിക്കുന്നത് വരെ ആ പ്രയാസം ഉണ്ടാവുള്ളൂ. ഹൃദയത്തിന്റെ രോഗം ബാധിച്ചാൽ ആ രോഗത്തിന്റെ ഫലമുണ്ടാവുന്നത് മരിച്ചതിന് ശേഷം അങ്ങോട്ടാണ്. അള്ളാഹു കാക്കട്ടെ. ഹൃദയത്തിന്റെ രോഗം അത് മരിച്ചതിന് ശേഷമുള്ള ജീവിതത്തിലാണ് പുറത്തേക്ക് വരിക. അന്നേരം ചികിത്സിക്കാൻ കഴിയൂല. അതുകൊണ്ട് ഏറ്റവും വലിയ ഫിക്ർ വേണ്ടത് കൽബിന് രോഗം ബാധിക്കാതിരിക്കാനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുന്നാസി അഫ്ദൽ, ആരാണ് ഏറ്റവും ശ്രേഷ്ഠവാനായ മനുഷ്യൻ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ഗുണങ്ങൾ പറഞ്ഞു. അത് ഈ പ്രസംഗിക്കുന്ന ഞാനും നിങ്ങളും നമ്മളിലുണ്ടോ നോക്കണം. രണ്ട് ഗുണം. അഫ്ദലുന്നാസ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠവനായവൻ. തങ്ങൾ പറഞ്ഞു, കുല്ലു മഖ്മൂമിൽ ഖൽബി സദൂഖുൽ ലിസാൻ. രണ്ട് ഗുണം. കുല്ലു മഖ്മൂമിൽ ഖൽബി സദൂഖുൽ ലിസാൻ. സഹാബാക്കൾ പറഞ്ഞു, യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദൂഖുൽ ലിസാൻ ഖദ് അറഫ്നാ. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താ, നാവ് കൊണ്ട് സത്യം മാത്രം പറയുന്നവൻ. സഹാബാക്കൾ എങ്ങനെയാണ്? നമ്മളോ? സഹാബത്ത് എങ്ങനെയാണ്? നമ്മള് നാവെടുത്താൽ നല്ലതേ പറയാവൂ, സത്യമേ പറയാവൂ. അള്ളാഹു നമ്മളെ അങ്ങനെ ആക്കി തരട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നോ നാളെയോ പോകേണ്ടി വരും, ഇന്നോ നാളെയോ പോവേണ്ടി വരും. ഈ ചെറിയ സാധനത്തെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ആ പോക്ക് വലിയ പ്രയാസത്തിലാവും. സഹാബാക്ക് പറഞ്ഞു, സദൂഖുൽ ലിസാൻ നമുക്ക് മനസ്സിലായി. യാ റസൂലല്ലാഹ് ഫമാ മഖ്മൂമുൽ ഖൽബ്, ഈ മഖ്മൂമുൽ ഖൽബ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മനസ്സിലായില്ലല്ലോ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഹുവ തഖിയു അന്നഖിയു ലാ ഇസ്മ ഫീഹി വലാ ബഗിയ വലാ ഗില്ല വലാ ഹസദ. ഇതാണ് മഖ്മൂമുൽ ഖൽബും, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ. ഹുവ അത്തഖി, സൂക്ഷ്മതയുള്ള ഖൽബ്, ക്ലിയറായ കൽബ്, ഒരു കറുപ്പ് മയിലില്ല, അതിലൊരു പൊടിയുമില്ല, അതിലൊരു അണുക്കളുമില്ല, അഴുക്കുമില്ല. നഖീ, പരിശുദ്ധമായത്, വെള്ള ഗ്ലാസ് ഉണ്ടല്ലോ പളുങ്ക്, അതുപോലത്തെ കൽബ്.
ലാ ഇസ്മ ഫീ, പാപകരമായ കാര്യങ്ങളുടെ കറ കൽബിലുണ്ടാവൂല. വലാ ബഗിയ, ചതി ഉണ്ടാവൂല, വഞ്ചന ഉണ്ടാവൂല. വലാ ഗില്ല, സാമ്പത്തികമായിട്ടുള്ള ചതി ഉണ്ടാവൂല. വലാ ഹസദ, അസൂയ ഉണ്ടാവൂല. ആരെയും ചതിക്കാത്ത, ആരോടും അസൂയയില്ലാത്ത, പാപങ്ങൾ ചെയ്ത് കറബാധിക്കാത്ത നല്ല വെളുത്ത പളുങ്ക് പോലത്തെ കൽബുള്ളവനാണ് അഫ്ദലുന്നാസ്. ഈ കൂട്ടത്തിലുണ്ടാവും. ചിലപ്പോ നമ്മൾ നമ്മളെ നഫ്സിനെ നോക്കുമ്പം നമുക്ക് നമ്മളെ അറിയാൻ പറ്റും ഇതെല്ലാം ഉള്ളവരാണോ ഇല്ലേ എന്നുള്ളത്. പക്ഷെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ഇല്ലാ മൻഷാ അള്ളാ. കൽബിനെ അങ്ങനെ തുടച്ച് വൃത്തിയാക്കി. നമ്മൾ നമ്മളെ മൊബൈല് കാറൊക്കെ കഴുകൂലേ, തുടക്കൂലേ? കാറിന്റെ ബാക്കിൽ ചെറിയ സ്ക്രാച്ച് വന്നു, കൈ കെട്ടി നിൽക്കുമ്പോഴും അല്ലോ സ്ക്രാച്ച് വന്നല്ലോ, അത് ഫിക്കർ, നമ്മളെ മനസ്സിന്റെ ഫിക്കർ. നമ്മൾ പുതിയ പാൻറ്, പെരുന്നാളിന്റെ പാൻറ് അയ്യായിരം ഉറുപ്പ്യക്ക് വാങ്ങിയതാണ്, കൊളുത്തിയിട്ട് കീറിപ്പോയി, ടെൻഷനായി. റാഡോ വാച്ച് വാങ്ങിയ ഒരാൾ ഒരു ലക്ഷം ഉറുപ്പ്യന്റെ വാച്ച് വാങ്ങി വീണിട്ട് ചില്ല് പൊട്ടിപ്പോയി, ഒരു മാസം ടെൻഷൻ. കൽവിന്റെ കാര്യത്തിൽ ആ ടെൻഷൻ ഉണ്ടാവലില്ല. അതിൽ കറ വരുന്നുണ്ടോ, അതിന് സ്ക്രാച്ച് വരുന്നുണ്ടോ, അതിലെന്തെങ്കിലും പൊടി വരുന്നുണ്ടോ, അത് തുടക്കണ്ടേ, അത് കഴുകണ്ടേ, ആരും ചിന്തിക്കുന്നില്ല. മഹ്മൂമുൽ ഖൽബ്, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ. തീർച്ചയാണ് ഓൻ അള്ളാഹു ഇഷ്ടപ്പെടും. ആ ഇഷ്ടം നമ്മൾ സാധാരണ പറയില്ലേ, മാഷാ അല്ലാഹ് നല്ല മനുഷ്യനാണ്. എന്ത് കണ്ടിട്ടാ അത്? അയാളെ മനസ്സിന്റെ നന്മയാണ്, മനസ്സിന്റെ വിശാലതയാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കൾ, നമ്മുടെ മുൻഗാമികൾ, അവർ ഒരാളുടെ നന്മയെ അളന്നത് രണ്ട് കാര്യങ്ങൾ നോക്കിയിട്ട്. ബഹുമാനപ്പെട്ട അയാസ് ഇബ്നു മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കാന അഫ്ദലുഹും ഇൻദഹും, സഹാബാക്കൾക്കിടയിൽ അവരിൽ തന്നെ അവർ ഏറ്റവും നല്ലവരായി മികച്ചവരായി കണ്ടത് രണ്ട് സ്വഭാവമുള്ളവരെയാണ്. ഒന്ന് അസ്ലമുഹും സുദൂറ, നെഞ്ച് ഹൃദയം രക്ഷപ്പെട്ടവർ, ആരെപ്പറ്റി ഈ പറഞ്ഞ പോലെ ഒന്നുമില്ലാത്തവർ. രണ്ട് വഅഖല്ലുഹും ഗീബത്തൻ, ഏറ്റവും കുറവ് ഗീബത്ത് പറയുന്നവർ. അപ്പൊ അന്നും സംഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ആരാണോ ഏറ്റവും കുറക്കുന്നത്, കൽബ് ആരാണോ ഏറ്റവും നന്നാക്കുന്നത്, അവരെയാണ് അവർ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവരായി കണ്ടത്. ഇന്നും അങ്ങനെ തന്നെ. ഞാൻ അങ്ങനെ ആവാൻ ശ്രമിക്കണം, നിങ്ങൾ അങ്ങനെ ആവാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നസീബാക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്തുകൊണ്ടാണെന്നറിയോ കൽബ് നന്നാക്കാൻ പറയുന്നു? നമ്മൾ കുപ്പായം നമ്മൾ നന്നാക്കും. അയ്യായിരം ഉറുപ്പ്യന്റെ കുപ്പായം ഇസ്തരിയിട്ട് പിന്നെ അതിലെന്തെങ്കിലും മുക്കാലുണ്ടെങ്കിൽ മുക്കി നല്ല പട്ടി പോലെയാക്കി. കാരണം എന്തിനാ?
അന്നാസു ബിൽ ലിബാസ്, ആളുകൾ ആളുകളെ വിലയിരുത്തുക അവരുടെ കുപ്പായം നോക്കിയിട്ടാണ്. നല്ല ഡ്രസ്സ് ഇട്ട് ചിലപ്പോ ഫഖീറായിരിക്കും, പക്ഷെ അവന്റെ സ്വഭാവമായിരിക്കും നല്ല ഡ്രസ്സിങ്. അത് കാണുമ്പോൾ ചിലപ്പോ സക്കാത്ത് അവൻ കൊടുക്കൂല. ഏ ഓൻ വലിയ പൈസക്കാരനാടാ, കാരണം അവന്റെ വേഷം കണ്ടിട്ട് അങ്ങനെ മനസ്സിലാക്കിയതാണ്. അന്നാസു ബിൽ ലിബാസ് ശരിയാണ്, നമ്മൾ ശ്രദ്ധിക്കും നമ്മളെ കോലം നന്നാവാൻ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനം നന്നാവാൻ. പക്ഷെ ഏറ്റവും നന്നാക്കേണ്ടത് ഖൽബാണ്. എന്തുകൊണ്ടറിയോ? അത് ജനങ്ങൾ കാണൂല. നമ്മളെ ഇതിന്റെ ഉള്ളിലുള്ള സാധനം എത്ര കറുപ്പാണെങ്കിലും പുറത്ത് നല്ല വെള്ള വസ്ത്രം ഇട്ടാ ജനങ്ങളെ കണ്ണിൽ എന്തായി? മിയമിയ. പക്ഷെ അള്ളാഹു നോക്കുന്നത് ഇതിന്റെ ഉള്ളിലുള്ള സാധനമാണ്. മൻദറുർ റഹ്മാൻ. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അലാ ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും, നിങ്ങളുടെ ബോഡി അള്ളാഹു നോക്കൂല, അത് ജനങ്ങൾ നോക്കും. ഇപ്പൊ വല്ല വയറെല്ലാം വെച്ചൊരാൾ വരുമ്പോ ഉസ്താദ് എന്താ ഇപ്പൊ ഇങ്ങനെ ഒന്ന് കൺട്രോളാക്കിക്കൂടെ? കാരണം അവരിതേ കാണുള്ളൂ. നല്ല ബോഡി ബിൽഡർ, സിക്സ് പാക്ക് എല്ലാം ആക്കി നല്ല മസിലാക്കി വരുമ്പോ മാഷാ അല്ലാഹ് നല്ല ഉഷാറുണ്ട്. കാരണം അവർ ജിസ്മാണ് കാണുന്നത്. പക്ഷെ അവന്റെ ഉള്ളിലോ തോന്നി വൃത്തികെട്ടവനായിരിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത് മനുഷ്യന്മാർ കാണൂല, പുറമേയുള്ള മനുഷ്യർ കാണും. അത് നോക്കിയിട്ട് മനുഷ്യന്മാർ വിലയിരുത്തും. റസൂലുള്ളാഹി പറഞ്ഞു, അള്ളാഹു നിങ്ങളെ ബോഡി നോക്കൂല. തടിയുണ്ടോ, മെലിഞ്ഞിട്ടാണോ, സിക്സ് പാക്ക് ഉണ്ടോ, പട്ടിയനാണോ, ഇതൊന്നും അള്ളാഹു നോക്കൂല. വലാ ഇലാ സുവരിക്കും, നിങ്ങളെ ഗ്ലാമറും അള്ളാഹു നോക്കൂല. ഫായിസ തേച്ച് വെളുപ്പിച്ച് പിന്നെ മേക്കപ്പ് ചെയ്ത് ആമ്പിള്ളർ വരെ മേക്കപ്പ് ചെയ്യുന്ന വർത്തമാന കാലം, ഫിത്നയുടെ കാലം. ആമ്പിള്ളർക്ക് വരെ മേക്കപ്പ്, ആമ്പിള്ളർ വരെ പുരികം പ്ലക്ക് ചെയ്യുക, ആമ്പിള്ളർ വരെ ചായം തേച്ചിട്ട് മംഗലത്തിന് പോവാ. കലികാലം. അള്ളാഹു കാക്കട്ടെ. താടി പഠിക്കുന്ന എന്തിനാ? പുരുഷന്മാര് സിംഹങ്ങളെ പോലെ പൗരുഷത്തോടെ ജീവിക്കേണ്ടവർ താടി പഠിച്ചിട്ട് പെണ്ണായി ഹിജടയായിട്ട് വരും. എന്തിന്? ആളുകൾ അതാ നോക്കുക. വലിയ താടിയെല്ലാം വെച്ചിട്ട് വരുമ്പോ എന്തെന്ന് വായി പോയിട്ട് പഠിക്കുപ്പാ. കാരണം ആളുകൾ നമ്മളെ സുവർ നോക്കും, നമ്മളെ രൂപം, നമ്മളെ ഭംഗി, നമ്മളെ സൗന്ദര്യം. റസൂലുള്ളാഹി പറഞ്ഞു, അള്ളാഹ്ക്കതൊന്നും വിഷയമല്ല, അള്ളാഹു അതൊന്നും നോക്കൂല. ബിലാൽ ഇബ്നു റബാഹിന് എന്ത് സൗന്ദര്യമുള്ളത്, റളിയല്ലാഹു അൻഹു. സ്വർഗത്തിൽ നിന്ന് ബിലാലിനെ കാണുന്ന വലിയൊരു കൊതിയുണ്ട്. അങ്ങനത്തെ മനുഷ്യനാണ്. അള്ളാഹു തൗഫീഖ് നസീബാക്കി തരട്ടെ. കറു കറുത്ത ബിലാൽ, നമ്മളെ കൽക്കരിയില്ല കരിക്കട്ട, ആ കറുപ്പാണ് ബിലാലിന്. ചപ്പിയ മൂക്ക്, ചുരുണ്ട മുടി, കണ്ണുകള് ഉണങ്ങിയ ഈത്തപ്പഴം പോലത്തെ കണ്ണ്, കിസ്മിസ് ഉണ്ടല്ലോ അതുപോലത്തെ ഒരു ഒരു രസവുമില്ല കാണാൻ. പക്ഷെ അള്ളാഹിന്റെ അടുത്ത് ആരെന്നറിയോ? ബിലാൽ ഇബ്നു റബാഹ് മുഅദ്ദിനു റസൂലില്ലാ എന്നായിരിക്കും നാളെ ഖിയാമത്ത് നാൾ അള്ളാഹു വിളി. അള്ളാഹിന്റെ റസൂലിന്റെ മുഅദ്ദിനായ ബിലാലെ വാ എന്ന് വിളിച്ച് അള്ളാഹു മഹ്ശറിലെ ആളുകളുടെ മുന്നിൽ കൊണ്ടുവരും. കാരണം അള്ളാഹ് നോക്ക് നീണ്ടുള്ളതാണ്.
വസ്ത്രം നോക്കൂല, രൂപം. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹ് നോക്കുന്നത് നിങ്ങളുടെ ഖൽബുകളിലേക്ക്. നമ്മൾ ആൾക്കാരെ മുമ്പിൽ ഇത് മറച്ചു വെക്കാൻ പറ്റുന്ന സാധനമാണ് ഖൽബ്, അള്ളാന്റെ മുമ്പിൽ മറച്ചു വെക്കാൻ പറ്റൂല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നമ്മളെപ്പറ്റി ചിന്തിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അലാ വ ഇന്ന ഫിൽ ജസദി ലമുദ്ഗ, നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസക്കഷണമുണ്ട്. ഇദാ സലുഹത്, അത് നന്നായാൽ സലുഹൽ ജസദു കുല്ലു, ബാക്കിയൊക്കെ നന്നായി. വ ഇദാ ഫസദത്, അത് മോശമായാൽ ഫസദൽ ജസദു കുല്ലു, ഈ ശരീരം മുഴുവനും മോശമായി. അലാ വഹുവൽ ഖൽബ്, അത് നിങ്ങളുടെ ഹൃദയമാണ്, അത് നന്നാക്കിക്കോളാൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നന്നാവണം, നല്ല മനുഷ്യരാവണം, നല്ല മനസ്സുള്ളവരാവണം. എൻ്റെ അടുത്തുള്ള ദുസ്വഭാവം എനിക്കറിയാം, നിങ്ങളുടെ അടുത്തുള്ള നിങ്ങൾക്കറിയാം. തിരുത്തണം. തിരുത്താൻ സബർ ആവശ്യമാണ്. നഫ്സിന് ആ തർബിയത്ത് കൊടുത്ത് നന്മകളെ കൊണ്ട് നിറക്കണം. അള്ളാഹു എനിക്കും നിങ്ങൾക്കും നല്ല തൗഫീഖ് നസീബാക്കി തരട്ടെ.